എൽ ഇ ഡി ബൾബുകളുടെ നിർമ്മാണത്തിലൂടെ പ്രവാസി കുടിൽ വ്യവസായത്തിലേക്ക്. മുല്ലശ്ശേരി താണവീഥി സ്വദേശി പൊറ്റക്കാട്ട് ബാബുവാണ് നാൽപ്പത് വർഷത്തെ പ്രവാസത്തിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം കുടിൽ വ്യവസായവുമായി മുന്നോട്ട് വന്നത്. മുല്ലശ്ശേരിയിലെ പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ സ്വന്തമായി ചെറിയ വരുമാനം എന്ന നിലയിലാണ് എൽ ഇ ഡി ബൾബ് നിർമ്മിച്ച് വിപണി കണ്ടെത്തിയത്. മുല്ലശ്ശേരിയിലെ ഇക്കഴിഞ്ഞ ഞാറ്റുവേല ചന്തയിൽ നാട്ടുകാരിൽ നിന്നും വലിയ സഹകരണം ഉണ്ടായതായി ബാബു പറയുന്നു. അൻപത് ബൾബുകൾ വീതം ഒരു ദിവസം നിർമ്മിക്കും. എൽ ഇ ഡി ബൾബുകൾക്ക് പുറമെ ഇൻവെർട്ടർ ബൾബുകളും നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം. കഴിഞ്ഞ നാലു മാസക്കാലമായി സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ച ബൾബുകളുമായി വിപണി കണ്ടെത്തുകയാണ് ബാബു. പ്രവാസ ലോകത്തിൽ നിന്ന് തിരിച്ചെത്തിയവർ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ ചെറിയ തോതിൽ ആളുകൾക്ക് ജീവിതത്തെ വെളിച്ചമാക്കാൻ പ്രചോദനം നൽകുകയാണ് ഇദ്ദേഹം.
ഞാൻ പ്രവാസിയായിരുന്നു. വളരെ ചെറുപ്പത്തിൽ നാട് വിട്ട ആളാണ്. അപ്പോൾ നാൽപ്പത് വർഷത്തോളം പ്രവാസിയായി ജീവിതം ജീവിച്ചു അവിടെ. ഇവിടെ വന്നപ്പോൾ കൊറോണ സമയത്താണ് ഞാൻ അവിടെ എത്തിയത്. അപ്പോൾ പിന്നെ വീട്ടിൽ വലിയ പണിയൊന്നുമില്ല, ഞാനും എൻ്റെ വൈഫ് മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ പഠിപ്പ് കഴിഞ്ഞു, അവരൊക്കെ ജോലിക്കാരാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുദിച്ചാണ് ഇങ്ങനെ മുല്ലശ്ശേരിൻ്റെ ബ്രാൻഡിലൊരു ബൾബ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഒരു പേര് ഞാൻ തന്നെ കണ്ടെത്തി, നബാബ് ബൾബ്സ് മുല്ലശ്ശേരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ രജിസ്ട്രേഷനൊക്കെ ചെയ്തു. അപ്പോൾ ഇപ്പോൾ വീട്ടിലിരുന്ന് ഉണ്ടാക്കുകയാണ്. വീട്ടിലിരുന്ന് ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ മുല്ലശ്ശേരി പഞ്ചായത്തിൽ നാച്ചുറൽ ചന്ത നടന്നപ്പോൾ അവിടെയുള്ള നമ്മുടെ മെമ്പർമാരൊക്കെ കൂടി എനിക്കൊരു സ്റ്റാൾ ഇടാനുള്ള സൗകര്യം തന്നു. അവിടെ നാല് ദിവസം ഞാറ്റുവേല ചന്തയ്ക്ക് ഞാൻ മുല്ലശ്ശേരി നബാബ് ബൾബ് സെയിൽ ചെയ്തു. ഞാൻ ഉണ്ടാക്കുന്നത് പന്ത്രണ്ട് വോൾട്ട് ഒമ്പത് വോൾട്ടിൻ്റെയൊക്കെയാണ്. ഇപ്പോൾ A C D C bulb current പോയാൽ കത്തിക്കുന്ന ഉണ്ടാക്കി തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ആ ഞാറ്റുവേല ചന്തയിൽ ഞാൻ കുറച്ച് ദിവസം അവിടെ കച്ചവടം ചെയ്ത കാരണം എല്ലാവരും ഇപ്പോൾ നാട്ടുകാർ അറിയുന്നുണ്ട്, വീട്ടിലന്വേഷിച്ച് വരുന്നുണ്ട് സാധനത്തിന്. പിന്നെ ഇവിടെ പല കടകളിലും കൊടുക്കുന്നുണ്ട്.